2024 ജൂൺ 5-നോടനുബന്ധിച്ചായിരുന്നു IRTC, അതുപോലെ തന്നെ ലൂക്ക, ശുചിത്വ മിഷൻ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇവരെല്ലാം ചേർന്ന് സംയുക്തമായി ചേർന്ന് നടത്തിയ ഒരു പരിപാടിയായിരുന്നു കൃതി അറ്റ് പ്രകൃതി. ഇതിൽ നമ്മൾ മൂന്ന് തരം മത്സരങ്ങളായിരുന്നു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം നമ്മുടെ സംസ്ഥാന തലത്തിൽ 1000-ത്തോളം സ്കൂളുകൾ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എൻട്രികൾ വന്നത് നമ്മളെ എടയൂർ പഞ്ചായത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ റീൽസ് മത്സരം, അത് 7000-ത്തോളം എൻട്രികളായിരുന്നു അതിന് വന്നത്. അതിൽ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മുടെ സ്കൂളിലെ അഭിമാനമായിട്ടുള്ള അക്ഷജിനാണ്. അപ്പോൾ അക്ഷജിന് ഇതിനോടകം തന്നെ ഒത്തിരി സമ്മാനങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതുപോലെ തന്നെ IRTCയുടെ പേരിൽ നൽകുന്ന ഒരു സമ്മാനമാണ്. സ്കൂളിനായിട്ട് കുറച്ച് പുസ്തകങ്ങളും അതുപോലെ തന്നെ അക്ഷജിനായിട്ട് കുറച്ച് പുസ്തകങ്ങളും. ഈ വർഷം നമ്മൾ ബീറ്റ് the plastic pollution എന്ന പേരിലാണ് ജൂൺ 5-ന്റെ മോട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് നമ്മളൊരു അപ്സൈക്കിൾ ഫെസ്റ്റിവൽ എന്നുള്ള പേരിലാണ് ഇപ്രാവശ്യത്തെ മത്സരം നടത്തുന്നത്. ആ ഒരു 12 ഇന പരിപാടികളോട് കൂടിയ ഒരു മത്സരമാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം ഏകദേശം കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു. സാരി തരൂ സഞ്ചി തരാം എന്നുള്ളൊരു പരിപാടി. നമ്മൾ കുട്ടികളിൽ നിന്നും സാരികൾ ശേഖരിച്ചുകൊണ്ട് അത് സഞ്ചികളായിട്ട് അവർക്ക് തന്നെ തിരിച്ച് കൈമാറുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പരിപാടികളും വലിയ രീതിയിൽ, നല്ല രീതിയിൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അഭിനന്ദനം.
പരിഷത്ത് IRTC സംയുക്തമായി സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു പരിപാടിയാണിത്. പുനരുപയോഗം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരമായിട്ട് തുണിസഞ്ചികളുടെ ഉപയോഗം പരമാവധി വർദ്ധിപ്പിക്കുന്നതിനും കുട്ടികളത് കൂടുതൽ ഉപയോഗപ്രദമാക്കി കുട്ടികളിൽ ഉപയോഗിക്കാനും വേണ്ടിയിട്ട് വീടുകളിൽ നിന്നും പഴയ സാരി ശേഖരിച്ച് അവ കുട്ടികളിൽ വീടുകളിൽ തന്നെ തയ്ക്കുന്നവരുടെ സഹായത്തോടു കൂടി തയ്ച്ച് സഞ്ചിയാക്കിയിട്ട് കുട്ടികൾക്ക് തന്നെ നൽകി ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു പദ്ധതിയാണിത്. സാരി തരൂ സഞ്ചി തരാം എന്നതാണ് ഈ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ വടക്കുംപുറം KVP സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ള സഞ്ചികളാണിത്. സാരികൾ ശേഖരിച്ചുകൊണ്ട് തയ്യാറാക്കിയ സഞ്ചികളാണ്. ഇവിടെ ഒന്നാം ഘട്ട വിതരണമാണ്. അടുത്ത ഘട്ട വിതരണം തുടർന്ന് ദിവസങ്ങളിൽ ഉണ്ടാകും.
പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, 100% പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.